ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി New year. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഹെയർ പാക്കോ ഹെയർ ഓയിലോ ഫേസ് പാക്കോ ഒന്നുമല്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു 2024 നമുക്ക് follow up ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മുടെ മുടിക്കും ചർമ്മത്തിനും ഒക്കെ അടിമുടി മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ follow up ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും 100% നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അനുഭവങ്ങളുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഇത് follow up ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് 100% റിസൾട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അപ്പോൾ ഞാനിവിടെ പറയുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. കാരണം ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ ഉള്ളത് ഇവിടെ പറയുന്നതെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ കുറഞ്ഞത് നമ്മളൊരു 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം എന്നാണ്. അപ്പോൾ 5 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കണം എന്നാണ്. പക്ഷേ നമ്മൾ ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ പറ്റിയാൽ അത് നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ അതിന് കഴിയും. അപ്പോൾ ഈ ഒരു വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് അത് നമ്മളൊരു 2 ലിറ്റർ വെള്ളം തന്നെ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ ഒരു മാറ്റമാണ് നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു 5:30ക്കെങ്കിലും, ഏറ്റവും കുറഞ്ഞത് ഒരു 5:30ക്കെങ്കിലും നമ്മൾ എഴുന്നേൽക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ മെഡിറ്റേഷൻ, അതുപോലെ exercise, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കിട്ടിയതുപോലെയാണ് നമുക്ക് അനുഭവപ്പെടുക. മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ എന്തൊക്കെയോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വന്ന് ചേർന്നതുപോലെ നമുക്ക് അങ്ങനെ ഒരു അനുഭവമാണ് ഉണ്ടാവുക. അപ്പോൾ അതാണ് എനിക്കുണ്ടായത്. അപ്പോൾ ഈ ഒരു മെഡിറ്റേഷനും അതുപോലെ എക്സസൈസൊക്കെ നമ്മൾ സാധാരണക്കാർക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് നമുക്കതിന്ന് കിട്ടാനുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ നോക്കിയിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് മുടിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയതെന്ന് വെച്ചാൽ നല്ലൊരു Hair oil ഉണ്ടാക്കുക. നമ്മൾ വീട്ടിൽ തന്നെ Hair oil ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമുക്കിപ്പോൾ നെല്ലിക്കയോ അല്ലെങ്കിൽ കറിവേപ്പില ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് Hair oil ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു Hair oil നമ്മൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും മുടിയിലിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഒരു Hairpack ഇട്ട് കൊടുക്കുക. ഈ ഒരു Hairpack നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ.
നെല്ലിക്കയോ അതുപോലെ കറിവേപ്പില, ആര്യവേപ്പിൻ്റെ ഇല, അതുപോലെ ഉലുവ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് Hairpack ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ മുടി വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മുടി വാഷ് ചെയ്യുമ്പോൾ നമുക്ക് ഏതാണോ ഷാമ്പു യൂസ് ചെയ്യാൻ പറ്റിയത് ആ ഒരു ഷാമ്പു ഇട്ട് കൊടുക്കാം. നാച്ചുറലായിട്ടുള്ള ഷാമ്പു ആണ് വേണമെന്നുള്ളതെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഇത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മുടിക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളും follow up ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലും വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. Okay, bye, thank you.